ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു വെറൈറ്റി കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഞാനിന്നൊരു കടലക്കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഒറോട്ടി, അപ്പം, വെള്ളാപ്പം, പുട്ട് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ കടലക്കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തലേദിവസം രാത്രി ഞാനൊരു കടലൊക്കെ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു 3-4 തവണയായിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തണുത്ത വെള്ളം തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ കുക്ക് ചെയ്തിട്ടെടുക്കണം. അതിന് മുൻപായിട്ട് ഇതിന് വേണ്ടിയുള്ള കുറച്ച് ചേരുവകളൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഞാനിതൊരു 2 നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഒരു 4 ടേബിൾ സ്പൂണോളം കൊത്തിയിട്ടുള്ള തേങ്ങയാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് ഒരു 15 അല്ലിയോളം കുഞ്ഞുള്ളിയുണ്ട്, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ഉണ്ടായിട്ടുണ്ട്, അതുകൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊരു 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 3 എണ്ണം മതി, ഞാൻ ചെറുതായതുകൊണ്ടാണ് 6 എണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഒരു 4 പച്ചമുളക് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരല്പം പോലും വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഇതിനെ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതൊരു നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇനി ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ഏലക്കായ്, 2 ഗ്രാമ്പു, ഒരു 2 കഷ്ണം പട്ട ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 2 മീഡിയം സൈസ് വല്യുള്ളി സ്ലൈസ് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു കറിയൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ ഈ ഒരു ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഇതിന് വേണ്ടുന്ന മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ 1 ടീസ്പൂണോളം കാശ്മീരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ സെയിം അളവിൽ 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂണോളം വലിയ ജീരകം വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഞാൻ നേരത്തെ അരച്ച് വെച്ച ആ ഒരു കൂട്ടില്ല, അത് ഇതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്തും ഈ ഒരു ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഈ ഒരു എന്താ പറയുക ഇതൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു അരവിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുവരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഇപ്പം തന്നെ കാണുന്നില്ല, ഇതിൻ്റെ ആ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ ഇതിൻ്റെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ നേരത്തെ കുതിർത്ത് വെച്ച കടല ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലെ ആ ഒരു വെള്ളത്താൽ തന്നെയാണ് ഇത് ഈ ഒരു കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും ഞാൻ 1 കപ്പോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം എന്തായാലും ഒരു കടല വേവാൻ ഇത്ര വെള്ളം പോരല്ലോ. അങ്ങനെ 2 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു 7 വിസിൽ വരെയാണ് ഈ ഒരു കടലൊക്കെ വേവിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങളുടെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ട് ഈ ഒരു കടലക്കറിക്ക്. അപ്പത്തിന്, ദോശയ്ക്ക്, ഒറോട്ടിക്ക് പറ്റിയ ഒരു ഒന്നാം തരം കടലക്കറിയാണ് ഇവിടെ ഞാനിന്ന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.